മലബാറിലെ ഏറ്റവും വലിയ കണ്ണാശുപത്രി ജനങ്ങൾക്കായി ഇതാ മിഴി തുറക്കുന്നു. Abhay eye hospital, opposite K S R T C bus stand, Perinthalmanna.
Friends of Shahul ഹബീബിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷി സുഹൃത്തുക്കൾക്ക് ഇഫ്താർ മീറ്റും കിറ്റ് വിതരണവും നടത്തി.
Pattambi ബ്ലോക്ക് പഞ്ചായത്ത് സാമൂഹ്യാരോഗ്യ കേന്ദ്രം koppam പാലിയേറ്റീവ് ഡേ കെയർ അംഗങ്ങൾക്കാണ് നോമ്പുതുറയും റംസാൻ കിറ്റ് വിതരണവും നടത്തിയത്. മതരാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക നേതാക്കൾ പങ്കെടുത്ത ചടങ്ങിൽ ഡേ കെയർ അംഗങ്ങൾക്കുള്ള പലവ്യഞ്ജന കിറ്റുകൾ friends of Shahul convener K T Shaji C H C Koppam medical officer doctor Leena കുമാരിക്ക് കൈമാറി. ഷാഹുൽ ഹബീബിന്റെ സുഹൃത്തുക്കളായ ഷെബീർ കരിങ്ങനാട്, സ്വാലിഹ് ഹുദവി, റിയാസ് തിയാട്ടിൽ, ഇണ്ണി സ്മാർട്ട്, ഫിറോസ് എടപ്പയിൽ, ഷബാന ചെമ്മാട്, അൻസാർ ബുസ്താൻ, K K Mustafa Kodalur, Shibu J C I, Shamsu orchid, Aslam, Habeeb lions, Saji, Hamza Saqafi, doctor Rahman, Vinu master, Mohanan master, Anil Pulassery, A K Haneefa, mini Pattambi, Shafimon, Koppam സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർമാരായ റോഷ്നി, മുസ്തഫ, ഹാരിസ്, ഫവാസ്, ഫസീല, H S Gopinath, H I Aji Anand, palliative നഴ്സുമാർ, മറ്റു ജീവനക്കാർ, സുഹൃത്തുക്കൾ എന്നിവർ പങ്കെടുത്തു.
എന്തായാലും നോമ്പുകാലമാണ്. പൊതുവിൽ ആളുകളുടെ വിശപ്പിന്റെ, പട്ടിണിയുടെ, ഇല്ലായ്മയുടെ ആഴവും അളവും പരപ്പും മറ്റുള്ളവർ മനസ്സിലാക്കുന്ന ഒരു കാലമാണ് വ്രതകാലഘട്ടം. അപ്പോൾ കൂടപ്പിറപ്പുകളായി വിശേഷിപ്പിക്കപ്പെട്ട നിങ്ങളെയൊക്കെ ഒരുമിച്ച് കൂട്ടി, നിങ്ങളാരും ജീവിതത്തിൽ ഒറ്റയ്ക്കല്ല, നിങ്ങളുടെ കൂടെ ആളുകളുണ്ട്, ചേർത്ത് പിടിക്കാൻ ഞങ്ങളുണ്ട് എന്ന് നിങ്ങൾക്കൊരു ഹൃദയ സാന്ത്വന സന്ദേശം നൽകി നോമ്പ് തുറയിൽ നിങ്ങളെയൊക്കെ പങ്കെടുപ്പിച്ച് നിങ്ങളുടെ ഹൃദയവും ശരി വയറും നിറയുന്ന തരത്തിൽ ഭക്ഷണവും സന്തോഷവും നിങ്ങളുടെ കൈകളിൽ ഏൽപ്പിച്ച് വീട്ടിലെത്തിക്കലാണ് ഫ്രണ്ട്സ് ഓഫ് ഷാഹുൽ ഹമീദിന്റെ പ്രധാനപ്പെട്ട ഈ പദ്ധതിയുടെ ലക്ഷ്യം.